ജിന്നിന്റെ പെണ്ണ് ഭാഗം ഇരുപത്തിയേഴ്. അവതരണം അപര. അന്നത്തെ ദിവസം ഐഷുവിനെ ഞങ്ങൾ ആരും പിന്നെ കണ്ടില്ല. ഞാനും അജുവും കൂടി റോഹുവിൻ്റെ മനസ്സറിയാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അവൻ വലിയ ഗൗരവത്തിൽ നടന്നതല്ലാതെ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. വീട്ടിലെത്തിയിട്ട് ഞാൻ ഐഷുവിനെ വിളിച്ചു. ഡി, നീ ആരോടും പറയാതെ എങ്ങോട്ടാ പോയത്? മെഹ്റു പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിന് നാവ് ചതച്ചതാ. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താ പറഞ്ഞതെന്ന ബോധം വന്നത്. പിന്നെ അവിടെ നിന്നില്ല, ബാഗും എടുത്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി. ചെന്നപ്പോൾ ഐലൻഡ് എക്സ്പ്രസ് മൂവ് ആവുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി കയറി പോന്നു. നന്നായി, പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പൊക്കിവിടും നിനക്ക്. ഞങ്ങളവിടെ മൊത്തം നിന്നെ നോക്കി. ഞങ്ങളെന്ന് പറയുമ്പോൾ റോഹു ഉണ്ടായിരുന്നോ? അവൾ ആകാംക്ഷയോടെ ചോദിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ഞാനും അജുവും കൂടിയാ തിരക്കി നടന്നത്. അവനൊന്നും പറഞ്ഞില്ല ഞങ്ങളോട്. ടീ മെഹ്റു, നാളെ ഞാൻ എങ്ങനെ അവനെ ഫേസ് ചെയ്യും? നീ ധൈര്യമായി വാടി. എത്ര ദിവസം ഒളിച്ചു വെക്കാൻ പറ്റും? എന്നായാലും പറയാനുള്ളതല്ലേ. നിനക്ക് അവനോടുള്ളത് ആത്മാർത്ഥ പ്രണയമല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? പിന്നെയും കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. അവളുടെ പേടിയെല്ലാം ഒരുവിധം മാറ്റി നാളെ കോളേജിൽ വരുമെന്ന് ഉറപ്പ് വാങ്ങിയിട്ടാണ് ഫോൺ വെച്ചത്. പിറ്റേന്ന് രാവിലെ കോളേജിൽ എത്തിയത് മുതൽ ഐഷു കുനിഞ്ഞു നോക്കിയാണ് നടക്കുന്നത്. ആരുടെയും മുഖത്ത് നോക്കുന്നില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി ഒതുക്കി കളയും. റോഹുവും ഐഷുവിനെ മൈൻഡ് ചെയ്തില്ല. അവൻ അധികം ഞങ്ങളോട് പോലും സംസാരിച്ചില്ല. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഐഷു എന്നെയും കൊണ്ട് മുത്തശ്ശിമാവിൻ്റെ ചൂട്ടിലേക്ക് പോയി. ഡി മെഹ്റു, പറയണ്ടായിരുന്നല്ലേ ഒന്നും? അവനിപ്പോൾ എന്നോട് മിണ്ടുന്നത് കൂടിയില്ല. ഒന്നും പറയാതിരുന്നെങ്കിൽ അവൻ്റെ ഫ്രണ്ട്ഷിപ്പെങ്കിലും എനിക്ക് കിട്ടിയേനെ. ഇതിപ്പം അവൻ എന്നോട് മിണ്ടാതെ നിൽക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പറയുന്നതിനൊപ്പം അവളുടെ കണ്ണിൽ നിന്നും നീർമണികൾ ഉരുണ്ടു താഴേക്ക് വീണു. ഇനി ക്ലാസ്സിലിരിക്കാൻ വയ്യടി, ഞാൻ വീട്ടിലേക്ക് പോകുന്നു. ഇപ്പോഴോ? ഇനി വൈകിട്ടല്ലേ ഐഷു ട്രെയിനുള്ളൂ. ഞാൻ ബസ്സിന് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് അവൾ ബാഗും എടുത്തു പോയി. അവൾ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അതിൻ്റെ ദേഷ്യം തീർത്തത് റോഹുവിനോടാണ്. ഡാ റോഹു, ഐഷു ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് പോയി കേട്ടോ. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. നീ നിന്റെ ഉള്ളിലുള്ളത് തുറന്ന് പറയാ അവളോട്. ആ പാവത്തിനിട്ടിങ്ങനെ വിഷമിക്കല്ലടാ. കുറച്ച് വിഷമിക്കട്ടെ അവൾ. അവളോട് ആരെങ്കിലും പറഞ്ഞു എന്നെ കയറി പ്രേമിക്കാൻ? സോറിടാ റോഹു, നിങ്ങൾ കുടുംബത്തോടെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കുന്നവരാണെന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. അല്പം പരിഹാസം കലർത്തിയാണ് ഞാനത് പറഞ്ഞത്. അത് ശരിയാ, നീ എൻ്റെ കുടുംബത്തിലുള്ളതല്ലല്ലോ മെഹ്റു. ഞാനും നീയും വേറെ വേറെ ഗോത്രങ്ങളിൽ ജനിച്ചവരല്ലേ. ഞാൻ പറഞ്ഞതിൻ്റെ അബദ്ധം മനസ്സിലായതും ഞാൻ പറഞ്ഞു, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിന്നെയും നിൻ്റെ ഇക്കാനെയാണ്. ഞാനും എൻ്റെ ഇക്കയും അത്രയ്ക്ക് കഠിന ഹൃദയമുള്ളവരൊന്നും അല്ലടി. ഒന്നുമില്ലേലും നിൻ്റെ അപ്പച്ചിയല്ലേ ഞങ്ങളെ വളർത്തിയത്. ആ ഗുണം കാണാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ്റെ മുഖത്തെ വിഷമം കണ്ടതും അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. സോറിടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നീ വന്നേ, നമുക്ക് പോയി ഐഷുവിനെ കാണാം. ഇനിയും താമസിച്ചാൽ അവൾ ചിലപ്പോൾ ബസ് കയറി പോകും.
ഞങ്ങളും ക്ലാസ് കട്ട് ചെയ്ത് ബാഗും എടുത്തിറങ്ങി. ബസ് സ്റ്റോപ്പിലെത്തിയതും ഒരു കൊല്ലം സൂപ്പർ ഫാസ്റ്റ് പുറപ്പെട്ടു പോകാൻ തുടങ്ങി. ഞങ്ങൾ ഓടിപ്പോയി ബസ്സിൽ കയറി. ഉച്ചസമയമായതുകൊണ്ടാവും ബസ്സിലധികം തിരക്കുണ്ടായിരുന്നില്ല. നോക്കുമ്പം ഐഷുവിൻ്റെ അടുത്ത സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു. ഞങ്ങൾ കയറിയതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. അവൾ എന്തോ വലിയ ചിന്തയിലാണെന്ന് തോന്നുന്നു. റോഹുവിനെ അവളുടെ അടുത്ത് പറഞ്ഞു വിട്ടിട്ട് ഞാനും അജുവും കൂടി സീറ്റിലിരുന്നു. ഞാൻ ചെന്ന് അടുത്തിരുന്നപ്പോഴാണ് അവൾ എന്നെ കണ്ടത്. എന്നെ കണ്ടതും അവളുടെ മുഖത്തൊരു വെപ്രാളം നിറഞ്ഞു. കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ട് ചിരി വന്നെങ്കിലും ഞാൻ മുഖത്ത് ഗൗരവം നിറച്ചു തന്നെ ഇരുന്നു. ഡി ഐഷു, നിന്നെക്കുറിച്ച് ഞാൻ ഒരു കാര്യം അറിഞ്ഞല്ലോ, അത് സത്യമാണോ? മുഖത്ത് കലിപ്പ് ഭാവം നിലനിർത്തി തന്നെ ഞാൻ ചോദിച്ചു. അവൾ ദയനീയമായി എൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ അറിഞ്ഞത്? നിനക്കെന്നോട് പെരുത്ത് മൊഹബത്താണെന്ന്. എൻ്റെ ദേഷ്യം കണ്ടിട്ടാവാം അവളൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഡി, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ എന്നോട് വന്ന് ഇഷ്ടം പറഞ്ഞത്? അപ്പം നീ ഓടിപ്പോയത് നന്നായി, അല്ലെങ്കിൽ എനിക്ക് വന്ന ദേഷ്യത്തിന് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ലായിരുന്നു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. സോറി റോഹു, ഇനി അങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല, സത്യം. എൻ്റെ എത്ര വലിയ സ്വപ്നമാണെന്നറിയോ നീ നശിപ്പിച്ചത്? എന്നിട്ട് അവളൊരു സോറി പോലും. ഒരു സോറി പറഞ്ഞാൽ എൻ്റെ സ്വപ്നം തിരിച്ചു വരുമോ? അവളൊന്നും മനസ്സിലാവാതെ എന്നെ നോക്കി. എന്താടി ഉണ്ടക്കണി നോക്കുന്നത്? എൻ്റെ വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ എത്രയോ രാത്രികളിൽ ഉറങ്ങാതെ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയോ നിന്നെ പ്രപ്പോസ് ചെയ്യുന്നത്? നീ ആയിട്ട് അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ? ഇതിപ്പോൾ യാനവണ്ടിയിലിരുന്ന് എൻ്റെ ഹൃദയം തുറക്കേണ്ട അവസ്ഥ വന്നില്ലേ? അവളുടെ കിളി പോയ പോലെയുള്ള നോട്ടം കണ്ടത് ഞാനിരുന്ന് ചിരിച്ചു. ടപ്പേ! ഞാൻ ഞെട്ടിപ്പോയി. എന്തിനാടി കുറിപ്പ് എന്നെ അടിച്ചത്? പിന്നെ ഞാൻ പൊന്നുമോനെ ഉമ്മ വെക്കണമായിരുന്നു. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊന്നും ഞാൻ അറിയാതെ നിന്റെ മുഖത്ത് നോക്കാൻ പറ്റാത്ത സങ്കടത്തെ ആത്മഹത്യ വല്ലതും ചെയ്തിരുന്നെങ്കിൽ എൻ്റെ പഠിച്ചോനെ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഞാൻ മരിച്ച സ്വർഗത്തിൽ ചെന്നിട്ടാണ് നിനക്കെന്നെ ഇഷ്ടമായിരുന്നെന്ന് ഞാൻ അറിഞ്ഞതെങ്കിൽ ഞാൻ അപ്പം തന്നെ അറ്റാക്ക് വന്ന് ചത്തേനെ. പിന്നെ ഞാൻ എങ്ങനെ നിന്റെ കൂടെ ജീവിക്കൂടാ പട്ടി? സബാഷ്, ഇപ്പം കിളികൾ മൊത്തത്തിൽ പറഞ്ഞത് എൻ്റെയാണ്. ഇവളിത് എന്ത് തേങ്ങയായി പറയുന്നേ? പഠിച്ചോനെ, കുർള എക്സ്പ്രസിനാണോ ഞാൻ തലവെച്ചത്? ഡാ പൊട്ടാ, അപ്പം നിനക്കെന്നോട് പ്രേമുണ്ടായിരുന്നല്ലേ? പിന്നെ നിന്റെ അണ്ണാക്കിലെന്താ പഴമായിരുന്നോ? നിനക്കെന്താ എന്നോട് തുറന്നു പറഞ്ഞാ? എൻ്റെ പടച്ചോനെ, ഇവൻ കാരണം പ്രേമിച്ച് നടക്കാനുള്ള രണ്ട് വർഷമാണല്ലോ കൊണ്ട് കളഞ്ഞു കുളിച്ചത്. അവളുടെ ബാഗ് കൊണ്ട് രണ്ടടി എൻ്റെ നെഞ്ചത്ത്, പോരാത്തതിനൊരു അഞ്ചാറ് പിച്ചും. എൻ്റെ ബദരീങ്ങളെ, ആദ്യമായി പ്രേമം തോന്നിയത് ഈ മുതലിനോടായിപ്പോയല്ലോ. ഇതെന്തിൻ്റെ കുഞ്ഞാണാവോ? ഡി ഐഷു, ഞാൻ അവളെ വിളിച്ചു. പോ, ഞാൻ മുണ്ടൂല. നന്നായി ഇഷ്ടം പറഞ്ഞ് പത്ത് മിനിറ്റ് പോലും ആയില്ല, അതിനു മുന്നേ പിണക്കം. ബെസ്റ്റ് കാമുകി തന്നെടീ നീ. അതിനുള്ള മറുപടിയായി മുപ്പത്തിരണ്ട് പല്ലും പുറത്ത് കാണിച്ച് അവളുടെ ഒരു വളയച്ച ചിരി. ആറ്റിങ്ങലെത്തിയത് ഞങ്ങൾ അവിടെ ഇറങ്ങി. പ്രണയം പരസ്പരം പറഞ്ഞതിൻ്റെ ചിലവ് വേണമെന്ന് പറഞ്ഞ് ചിക്ക് വിങ്സിൽ കയറി മൂക്കുമുട്ട രണ്ടും കൂടി തിന്നു. കുറേ നേരം അവിടെ കറങ്ങി നടന്നിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. കലണ്ടർ താളുകൾ മറിയുന്നതനുസരിച്ച് ഞങ്ങളുടെ കോളേജ് ദിനങ്ങളും വേഗത്തിൽ കടന്നുപോയി. അതിനിടയിൽ ആർക്കും അസൂയ തോന്നുന്ന വിധത്തിൽ ഐഷുവിൻ്റെയും റോഹുവിൻ്റെയും പ്രണയം പടർന്നു പന്തലിച്ചു.
ക്യാമ്പസിലെ ഓരോ മണൽത്തരികൾക്ക് പോലും അവരുടെ ഇണക്കത്തിൻ്റെയും പിണക്കത്തിൻ്റെയും കഥകൾ അറിയാമായിരുന്നു. ഇടയ്ക്ക് അവരെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നിപ്പോകാറുണ്ട്. കാരണം പ്രണയിക്കേണ്ടത് ഇങ്ങനെയാണെന്ന് അവർ ഓരോ പ്രവൃത്തിയിലും കാണിച്ചു തരികയായിരുന്നു. ഐഷുവിനെ കാണുമ്പോഴാണ് ഞാൻ നല്ലൊരു പ്രണയിനി ആയിരുന്നില്ല എന്നെനിക്ക് ബോധ്യമായത്. എങ്കിലും ഉള്ളിൽ എവിടെയൊക്കെയോ ഉറങ്ങിക്കിടന്ന ഈഗോയുടെ പുറത്ത് ഞാനാണ് തെറ്റുകാരി എന്ന് സമ്മതിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ ഭാഗത്താണ് ശരിയെന്ന് ഉറച്ചു നിൽക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്താനായിരുന്നു ഞാൻ ശ്രമിച്ചത് മുഴുവൻ. ഇതിനിടയ്ക്ക് അവധി ദിവസങ്ങളിൽ റിച്ചു നാട്ടിൽ വന്നു പോയിക്കൊണ്ടിരുന്നു. എങ്കിലും ഒരിക്കൽ പോലും ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല. ആദ്യം കുറേ നാളുകൾ ഐഷു റിച്ചുവിൻ്റെ ഭാഗം പറഞ്ഞെങ്കിലും ഞാൻ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ അവളും ഒന്നും പറയാതെയായി. പതിയെ പതിയെ ഞങ്ങളുടെ സംസാരത്തിൽ നിന്നും റിച്ചു പൂർണ്ണമായും ഇല്ലാതെയായി. മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചാൽ പോലും അവൻ്റെ കുസൃതി നിറഞ്ഞ മുഖം കൂടുതൽ മിഴിവോടെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. പക്ഷേ ഞാൻ മനസ്സുകൊണ്ടൊരു തീരുമാനമെടുത്തിരുന്നു. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ മെഹ്റൂൻ്റെ കൂടെ റിച്ചു ഉണ്ടാവില്ല. എങ്കിലും എപ്പോഴൊക്കെയോ മനസ്സ് പിടിവിട്ടു പോകുന്ന ദിവസങ്ങളിൽ എല്ലാം സ്വപ്നത്തിൽ അവൻ വന്ന് കൂട്ടിരിക്കാറുണ്ട്. അങ്ങനെ കോളേജ് ദിനങ്ങൾക്ക് അവസാനമായി എന്നറിയിച്ചുകൊണ്ട് സെൻഡ് ഓഫും ഫൈനൽ എക്സാമും കടന്നു വന്നു. നാലര വർഷത്തിനിടയ്ക്ക് ഈ കോളേജ് ഒരു പിടി നല്ല ഓർമ്മകളും സങ്കടങ്ങളും തന്നിട്ടുണ്ട്. എൻ്റെ പ്രണയം തന്നതും തിരിച്ചെടുത്തതും ഈ കോളേജ് തന്നെയാണ്. ഒത്തിരി നല്ല സൗഹൃദങ്ങൾ, ചില ശത്രുക്കൾ, അങ്ങനെ പലതും നേടിയതും നഷ്ടപ്പെടുത്തിയതും ഈ കലാലയത്തിനുള്ളിലാണ്. ഫൈനൽ എക്സാം കഴിഞ്ഞ് ഞങ്ങൾ മുത്തശ്ശിമാവിൻ്റെ ചുവട്ടിലിരുന്നപ്പോഴാണ് മഴ പെയ്തു തുടങ്ങിയത്. പ്രിയപ്പെട്ട ക്യാമ്പസിലെ അവസാന മഴ കാണാൻ ഞാൻ ആ മരച്ചുവട്ടിൽ തന്നെ ഇരുന്നു. നിറയെ ചില്ലകൾ കൊണ്ട് നിറഞ്ഞ മുത്തശ്ശി മരത്തിന് താഴെ ഇരുന്നാൽ മഴയും വെയിലും ഒന്നും അറിയില്ല. മഴയിൽ ക്യാമ്പസിനുള്ളിൽ ഒന്നുകൂടി നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ബാഗും ഫോണും എന്നെ ഏൽപ്പിച്ച് റോഹുവും ഐഷുവും കൂടി നടക്കാൻ തുടങ്ങി. മഴയിൽ ഒരു കുടക്കീഴിൽ കൈകോർത്ത് നടക്കുന്ന അവരെ കണ്ടപ്പോൾ മനസ്സിനടക്കി നിർത്താൻ നോക്കിയിട്ടും അതതിൻ്റെ ഇണയെ ഓർത്ത് മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നു. വാശിയും ദേഷ്യവും എല്ലാം മറന്ന് ആ ഒരു നിമിഷം വർഷങ്ങൾക്ക് ശേഷം അവനെ ഒന്ന് കാണാൻ മനസ്സ് വല്ലാതെ കൊതിച്ചു. അവൻ്റെ സ്വരമൊന്ന് കേൾക്കാൻ കൊതിക്കുന്ന പോലെ ഹൃദയം തേങ്ങിക്കൊണ്ടിരുന്നു. എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കാനെന്ന പോലെ കണ്ണുകൾ ഇറുക്കിയടച്ച് മരത്തിൽ ചാരിയിരുന്നു. പ്രാണന്റെ പിടപ്പറിഞ്ഞ പോലെ കയ്യിലിരുന്ന റോഹുവിൻ്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. My blood calling എന്ന് ഫോണിൽ കണ്ടതും ഹൃദയം വല്ലാത്ത ഉച്ചത്തിൽ ഇടിക്കാൻ തുടങ്ങി. ഒരു വിരൽത്തുമ്പിനപ്പുറം അവൻ്റെ സ്വരമുണ്ടെന്നറിഞ്ഞതും എന്തു വേണമെന്നറിയാതെ ഞാൻ ആ ഫോണിലേക്ക് തന്നെ നോക്കിയിരുന്നു.